സ്പ്രേ ഉണ്ടോ?
ആ, ഞാൻ സ്പ്രേ അടിച്ചപ്പോ ഉറുമിയുടെ കഷം പോയി കാണിക്കുക, ഇവിടെ അടിക്ക്, ഇവിടെ അടിക്ക്.
അതടിച്ചാ മതി. അന്നേരം ഉറുമ്പോ?
ആ,
എടാ, അതെങ്ങാണ്ട് പോകാൻ നിന്ന ഉറുമ്പിന്റെ ദേഹത്താണ് നീ അടിച്ചത്.
ആണോ?
അങ്ങനെ അടിക്കേ.
പിന്നെ ആ,
ഈ വരി വരിയായിട്ട് പോത്തില്ലയോ, അവിടെ ഇങ്ങനെ നിലത്തൊരു വീഴ്ച വീഴ്ചാ പോരായിരുന്നു.
അങ്ങനെ അടിക്കണോ?
അങ്ങനെ അടിക്കാവൂ
നിനക്ക് ഈ പച്ചമരുന്നിനെ കുറിച്ച് അറിയാം? ഇവിടെ ഞങ്ങളുടെ അച്ഛന് ഷുഗറിന്റെ എന്തോ ഇതുണ്ടെന്ന് അമ്മ പറയുന്നേ.
പറഞ്ഞു.
ആ,
എടാ, ഞങ്ങളവിടെ പറയുന്നത് മുക്കുത്തിയില്ലയോ, അത് വെള്ളത്തിട്ട് തിളപ്പിച്ച് കുടിച്ചാ മതിയെന്ന്.
അമ്മച്ചിയുടെ മൂക്കുത്തി ഇടണോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ എടാ മൊത്തപ്പോ അതല്ല, എടാ ചെറിയൊരു ചെടിയാ അത്.
പിന്നെ പിന്നെ ഓ, അതാ തിളപ്പിച്ച് കുടിക്കണമെന്നാ അങ്ങനെയാന്ന് പറഞ്ഞേ.
ആ അതാ അങ്ങനെ. എടാ, നമ്മുടെ ഈ റബ്ബറില്ലേ, റബ്ബർ മരം, അത് ഈ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ, ആ, എന്തോടാ അങ്ങനെ ചോദിച്ചേ?
ഞങ്ങൾ അച്ഛൻ പറയുവാ റബ്ബർ നേഴ്സറി ഉണ്ടെന്ന്.
ആ, ഏ,
റബ്ബറിന് മാർക്കിടാൻ പോവുക, പിന്നെ നമ്മളെ തുടക്കത്തില്ലൂടാ, അതെല്ലാം റബ്ബറല്ലയോ?
അയ്യോ, ആ, ഇതൊക്കെ മനുഷ്യരല്ലയോടാ ഇതൊക്കെ അല്ലേ?
റബ്ബറോ? പോടാ പൊട്ടാ അവിടുന്ന്.
Good morning, good morning sir.
എന്താ ഇത്? ആർക്ക് ആറോ?
നിന്നോടല്ലേ സാറ് വന്നടാ.
അയ്യോ സാറേ, ആ
അധ്യാപകൻ ക്ലാസ്സിൽ വന്നാൽ കണ്ണു കാണത്തില്ലല്ലേ?
കണ്ടില്ല കണ്ടില്ല.
കണ്ടില്ലേ? ക്ലാസ്സിൽ വന്നിരുന്നാൽ പഠിക്കുന്ന കാര്യങ്ങളും അധ്യാപകൻ വരുന്നതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
Good morning sir.
ആ, ഇങ്ങനെ പറയാം. അപ്പോ ഇന്നും പഴയതുപോലെ എല്ലാ വിഷയങ്ങളും ഇന്ന് ഞാൻ അങ്ങ് എടുക്കുക.
ആ,
ആ,
പിന്നത്തെ കാര്യം.
കേവലം ഒരു ഡ്രില്ല് സാറായി എന്റെ അവസ്ഥ നിങ്ങളൊന്ന് അറിയണം. അറിയാമോ? നമ്മളെ കുട്ടികളും ടീച്ചർമാരൊക്കെ സഞ്ചരിച്ച ബസ്സില്ലേ, അത് കേടായി വഴിയിലെങ്ങാണ്ട് കിടക്കുക.
ആ, അയ്യോ
ആ,
നമ്മുടെ കഷ്ടകാലമാണ്.
ആണ്
അപ്പൊ ഇന്നലെ MH വിളിച്ചു പറഞ്ഞു, HM വിളിച്ചു പറഞ്ഞു ഇന്നുകൂടെ ക്ലാസ് എടുക്കണം.
ഏ, ആ ആ
പറഞ്ഞു.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, 5 വിഷയം എല്ലാ വിഷയം ഞാൻ എടുക്കുന്നുണ്ട്.
5 വിഷയമുള്ളോ? ഒന്നിച്ചാ?
ചോദിക്കുന്നതിനൊക്കെ കറക്റ്റ് ഉത്തരവ് തന്നാ മതി.
ആ പറയാ,
ആ, ഒരു കാര്യം ചെയ്യാം,
ആ,
ഇരുന്നോട്ടെ.
ഹാജർ അങ്ങോട്ട് എടുക്കാം. ഇരിക്കും. നല്ല മോനെ, ഇല കറക്റ്റ് ഉത്തരവ് പറഞ്ഞ അങ്ങനെ തന്നെ പറയണം.
ഞാൻ ലായുടെ താനിങ്ങനെ പെടഞ്ഞു കിടക്കത്തില്ല ഒരു സാധനം, അത് വേണ്ട, അത് വേണ്ട.
ഒരു സംഭവം, അതിന്റെ പേരെന്തോ?
അങ്ങനെ ഞാൻ ഇത്ര നാൾ വന്നിരിക്കുവോ, തോറ്റു തോറ്റു.
ആ, അത് ഇങ്ങനെ കിടക്കുന്നേ.
ആ, എനിക്കറിയാം.
അടുത്തത് ശ്രദ്ധിക്കാൻ, ഇല വന്ന് മുള്ളെ വീണാലും മുള്ളു വന്ന് ഇല വീണാലും
ആ,
ചീട്ടി എടുക്കണം, അല്ലെങ്കിൽ സെപ്റ്റിക് ആവും.
എടുക്കുന്ന തെറ്റിക്ക് ആ ഇലക്കാണ് കേട്.
എനിക്കിതെന്തിന്റെ കേടാന്നൊന്ന് പറയാം.
ഇലക്ക് എന്തിന്റെ കേട്? അതൊരു പഴഞ്ചൊല്ല, പഴമൊഴി അങ്ങനെ പറയുന്നതാ പണ്ടുള്ളവര്.
പഴയ സാധനം കൊടുത്ത് എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരും?
ആ,
ഓ, ഇതിനകത്ത് ആവശ്യമില്ലാത്തൊരു ചോദ്യം
എന്തുവാടാ?
ഒന്നുമില്ല,
പറഞ്ഞ ഇറക്കി വിടണോ ക്ലാസ്സിൽ?
വേണ്ട.
അടുത്ത ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്?
ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. കൈയോടി കൈ കിടക്കണം, മര്യാദ കേട്ട ജവഹർലാൽ നെഹ്റു. ഇനി തെറ്റിക്കരുത് കേട്ടോ.
ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ ഇന്നേക്ക് കീറ് കിട്ടുമോ?
അടുത്തത് ശ്രദ്ധിച്ച നീ പറയണോ? അഖില് പറയണേ. ആലിപ്പഴം എന്നാൽ എന്ത്?
ചക്കവർഗത്തിൽപ്പെട്ടൊരു പരമാണ്.
അതെ.
കുനു കുനാന്ന് മുള്ളുണ്ട്, പിന്നെ കിളികളൊക്കെ തിന്നും.
ആ ആ കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ എനിക്ക്
വേണമെങ്കിൽ നമുക്ക്
ചെല്ല് ചെല്ല് ചെല്ല്.
അങ്ങോട്ട് വരാൻ കാൽ വയ്യ, ഇങ്ങോട്ട് വന്ന അതെന്തുവാന്നറിയാമോ?
ആ
ആഞ്ഞിലിപ്പഴം. അത് ആഞ്ഞിലിപ്പഴം പറയടാ.
ആ, പഴം.
ആഞ്ഞലി എടാ നിന്നോടാ.
എന്തോ ഞാൻ പറയുന്നത്
നിന്നോട് ചോദിച്ചാണ് ഉത്തരം പറയാൻ. ആലിപ്പഴം എന്നാൽ
ആലിപ്പഴം കാക്കയുടെ വായി പുണ്ണ് വരുമ്പോ മരത്തേല് ഉണ്ടാകുന്ന
ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട്. അത് ആലിങ്ക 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 പഴുക്കുമ്പോ കാക്കയുടെ വായ്പുണ്ട്.
തല്ലുകൊണ്ട് ചാകാറായി.
കൊല്ലുകൂടാ അമ്മായി.
അടുത്തത് ശ്രദ്ധിച്ച, നീലത്തിമിംഗലത്തിന്റെ നിറം ഏത്?
വെള്ളം.
വെള്ളയോ? നീ എവിടെ നോക്കും?
അടിഭാഗമാ പറഞ്ഞേ.
ആ
അടിഭാഗം നീ കണ്ടിട്ടുണ്ടോ നീലത്തിമിംഗലം?
അല്ല, അടിഭാഗം ഉദ്ദേശിച്ചാ പറഞ്ഞു.
പുസ്തകത്തിൽ അതിന്റെ പടവും ഫോട്ടോയും എല്ലാം കൊടുത്തിട്ടുണ്ട്. മര്യാദയ്ക്ക് അത് ആളെ ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് വാ കേട്ടോ. അടിഭാഗമാ പറഞ്ഞത്. അടുത്തത് ശ്രദ്ധിച്ചിരിക്കണം, ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
പാകിസ്ഥാനിൽ.
പാകിസ്ഥാനിലോ? പാകിസ്ഥാനിലാണോ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത്? എവിടെ?
ജോസച്ചാന്റെ വീടിന്റെ പുറവശത്ത്.
പൊട്ടാ ചൈനയുടെ ഒക്കെ വന്നതിലല്ല, ചൈനയുടെ.
ചൈനയുടെയോ?
ആ
ഞാൻ കേട്ട ചൈനയുടെ വൺമതിലടിച്ചു.
അതല്ല, ഇല്ല സാർ, കാര്യം ഒന്ന് വിളിച്ചു ചോദിക്കാവോ?
അറിയാമോ? അറിയത്തില്ല. ആ
ആ നീയായി വഷളാക്കുന്ന സാറിനെ.
2 മിനിറ്റ് പോട്ടാ.
ആ ഓക്കേടാ.
ചൈന ടീച്ചറെ, വനജ ടീച്ചറെ, ഈ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ? എന്തോ? എങ്ങനെ? അത് പോട്ടെ, എനിക്കതറിയാം. അതല്ല ഞാൻ ചോദിച്ചത്. മത്തി വറുത്തതും നാരങ്ങാച്ചാറും കൊണ്ടുവന്ന് സ്റ്റാഫ് റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
വിഷയം മാറി.
ഉച്ചയ്ക്ക് വരാമെങ്കിൽ നമുക്കൊരുമിച്ച്. എന്തോ ഈ പറയുന്നത്?
എന്താ പറഞ്ഞു സാറേ?
അവര് പറയാ ചന്ദ്രനിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണാമെന്ന് ചൈനയുടെ വൻമതിൽ.
കാണാ എങ്ങനെ ഒന്ന് പോവാനാ?
ഞായറാഴ്ച പോയാലോ നമുക്ക്?
നിനക്കൊന്ന് പരിപാടി.
എടാ എടാ മണ്ടന്മാരെ, നിന്നെ കൊണ്ടൊക്കെ ചന്ദ്രനിലേക്ക് പോകാൻ പറ്റുമോ? എടാ, ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് ചൈനയിൽ തന്നെയാ കേട്ടോ.
ആ ചൈനയിൽ തന്നെ ആയിരുന്നു.
അടുത്തത് എന്തിനാ നിന്റെ അകത്തോട്ട് നോക്കുന്നു?
ഇല്ല ഇല്ല,
നിന്റെ അകത്ത് ഏതാണ്ട് പുഴുങ്ങി വെച്ചേക്കുന്നത്. എന്നൊരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് വന്ന് പഠിപ്പിക്കും.
വേണ്ട, ഞാൻ വശമില്ല.
അടുത്തത് മലയാളത്തിന്റെ പദ്യം പല പല നാളിൽ ഞാനൊരു പുഴുവ എന്നുള്ള ഒരു പദ്യം പഠിച്ചോട്ട് വരാൻ പറഞ്ഞു. പഠിച്ചോ?
പാസ്.
ആരോ കേട്ടിട്ടൊന്നും എന്നോട് അങ്ങനെ പറയല്ലേ അനന്തുവേ.
ഷോ
എടാ അതെന്തോന്ന് എഴുന്നേറ്റ് പാടാ.
ഞാനോ?
ആ എഴുന്നേറ്റ് പാടും.
പല പല ഏതാ സാറേ?
പല പല നാളിൽ ഞാനൊരു പുഴുവായി
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ കുറച്ചാൾ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി പല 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 ബാഹുബലി
കുഴതേന്തും പായും പൂലി
കട്ടപ്പ.
ഇരിക്കട്ടെ, ബാക്കി പാടാ അങ്ങോട്ട്. ഇങ്ങോട്ട് പോയി.
പിന്നെ അവൻ പാടിയതിന്റെ ബാക്കി പാടാല്ലേ പറഞ്ഞ?
ബാക്കി പാടുന്നത് എങ്ങനെയാണോ?
ഞാൻ പാടി
ഏതാണോ പാടുന്നത്?
അവൻ ബാഹുബലി പാടിന്റെ ബാക്കി.
പൊട്ടല്ലേ.
ബാഹുബലിയുടെ പാട്ടാണ്, മലയാളത്തിന്റെ പല പല നാളിൽ പാട്ടാണ് ചോദിച്ചത്. സിനിമാ പാട്ട് വെച്ച് കളിക്കുന്നില്ലേ? ഇവിടെ ശ്രദ്ധിച്ചിരിക്കും. അടുത്ത കുറച്ച് ഇംഗ്ലീഷ് ആകും. A for apple, B
Pineapple,
for പൈനാപ്പിളോ?
B for Bindu.
Biscuit, bat, എത്ര ഉള്ളു.
നീ നേരത്തെ പറഞ്ഞു. അതെ.
മര്യാദക്ക് രണ്ടെണ്ണം അത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നാളെ പഠിച്ചോണ്ട് വരണ്ടേ.
ഓ
എനിക്ക് വയ്യ നിന്നെയൊക്കെ ഇങ്ങനെ തല്ലി പഠിപ്പിക്കാൻ. അടുത്തത്
പഠിത്തം നിർത്തിയാലോ?
അതാ നമ്മൾ കല്യാണം കഴിച്ചു ജീവിച്ചാൽ മതി.
പഠിത്തം നിർത്തണം, നിർത്തണോടാ നിനക്ക്.
ഇല്ല.
അടുത്ത ശ്രദ്ധിക്കുക, എലിഫന്റ് എന്താ
ഇല്ല.
നിനക്കറിയോ? എട്ടിന്റെ പട്ടിക എഴുന്നേറ്റ്.
എട്ടിന്റെ പട്ടിയാണോ പണിയാണോ? പട്ടിക പട്ടിക ഓരെട്ടെട്ട് ഇരിക്കട്ടെ ഒരു 16 ഇരിക്കട്ടെ.
ആ 16, ഇവിടെ 2 8 16 3 8.
6 3 8 27 6 2 8 6 8 1 18 18 18 80.
ബാക്കിയൊക്കെ എവിടെ പോയി?
ബാക്കി ബാക്കി എന്താണ്? സാറേ എനിക്ക് അതത്ര അറിയത്തുള്ളൂ.
അപ്പൊ നാളെ പഠിച്ചോണ്ട് വരണം കേട്ടോ.
ആ നാളെ പഠിച്ചോണ്ട്
ആ പഠിച്ചോണ്ട് വന്നില്ലെങ്കിൽ രണ്ടെണ്ണത്തിനും തരാം. അഖിലേ, പട്ടിക മര്യാദയ്ക്ക് നാളെ പഠിച്ചോണ്ട് വരണം കേട്ടോ.
ആ പഠിക്കാം പഠിക്കാം പഠിക്കാം.
പഠിച്ചോണ്ട് വരണം. വല്ലോ സ്കൂളിൽ വരുവാന്ന്.
അതെവിടെ കേൾക്കാം? രാസപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് രസതന്ത്രം അഥവാ എന്തു പറയുന്നു?
ഓ എന്തോ പറയാനാ സാറേ, വന്ന് കേറിപ്പോയി.
ആ പ്രവർത്തനത്തിന് എന്ത് പറയുന്നു? കെമിസ്ട്രി. എന്ത് പറയും?
Christmas tree.
എടാ കെമിസ്ട്രി,
കെമിസ്ട്രി.
കെമിസ്ട്രി പഠിക്ക.
ക്രിസ്മസ് ട്രീ ആണ്. അടുത്ത ശ്രദ്ധയ്ക്ക്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
മഴയോ?
ആ
അടുക്കളയിൽ അങ്ങനെ സൈഡിലായിരുന്നു ഷീറ്റിട്ട്. എനിക്ക്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ നാളെ പ്ലാസ്റ്റർ ഇടാൻ പോവാ.
അതാ നല്ലത്.
അടുത്തത് പറയടാ അഖിൽ പറ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എവിടെ?
പാസ്.
ചിമ്മിനിക്കകത്ത്, കമ്പിളിക്കടിയിൽ, കമ്പിളിക്കടിയിൽ.
ചിമ്മിനിക്കകത്താണ്. ചിമ്മിനിക്കകത്താണ്. കമ്പലിക്കടിയിലാണോ? എവിടാടാ പറ.
ഏതോ ഒരു കാടാ.
അത് ഏത് കാടാന്നാ ചോദിച്ചത്?
മുതുകാട് കൊള്ളാവോ?
ആ നിന്റെ കേട്ട് കൊടുക്കത്താ.
കൈയോട്ട് ഇങ്ങോട്ട് കൈ നീട്ട്. പാലക്കാട്.
അതാ ഞാൻ പറഞ്ഞ ഏതോ പാലക്കാട്.
ആ എന്ത് പറയും?
പാലക്കാട്,
ആ പാലക്കാട്. ഇനി മറക്കരുതേ, ഇനി മറക്കല്ലേ.
പാലക്കാട്,
നീ അടുത്തത് പറയടാ. വേദങ്ങൾ ഏതെല്ലാം പറ.
വേദങ്ങളോ?
വേദങ്ങൾ ഏതെല്ലാം?
ഓ
ആ ഋഗ്വേദം നാലെണ്ണം ഉണ്ട്.
ആ ഋഗ്വേദം, സാമവേദം, ആയുർവേദം.
ഏതൊക്കെയാ? ഋഗ്വേദം, സാമവേദം, ആ ആയുർവേദോ.
വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിലൊരു വേദം ഓതും, ആ വേദം പറയണോ?
ആ വേദം ആ ഒരു അവസ്ഥയായി എനിക്കിപ്പം. ആ അവസ്ഥയായി എനിക്കിപ്പം. ഞാൻ വീട്ടിൽ കയറി ഞാൻ തല്ലുന്നവനാ. വീട്ടിൽ കയറി ഞാൻ തല്ലുന്നവനാ.
ഗുണ്ടയാണോ?
വീട്ടിൽ കയറി ഞാൻ തല്ലിക്കാം. കള്ള
ഉണ്ടെന്നല്ല ഞാൻ ചോദിച്ചാ, ഗുണ്ടയാണോ?
ഇതല്ല, അവിടെ
നിന്ന് മേടിക്കുക.
നീ എന്തോ കേട്ടോണ്ടിരിക്കും.
ഞാൻ
അവരോട് വെട്ടാൻ വരുന്ന പോത്തിനോട് വേദബോധം വന്നിരുന്നു.
ശ്രദ്ധിച്ചിരിക്കുക.
അടുത്ത, ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം എവിടെയാ? എവിടെയാ?
ഉണ്ടറ ചട്ടമ്പിക്ക് ഒരുപാട് ഗുണ്ടയല്ലേ സാറേ, എന്തെങ്കിലും അറയിലെങ്ങാണോ ആയിരിക്കുക.
ഏ എടാ കൊല്ലൂർ.
കൊല്ലൂലോ.
ആ
കൊല്ലൂർ. ആ എന്നാലും കറക്റ്റ് കൊല്ലൂന്ന് അവിടെ കുറയാലോ.
എന്തോ ചോദ്യം.
തെറ്റു പറഞ്ഞ അടികൊള്ളുമേ. അടുത്ത ശ്രദ്ധിച്ചത്, മഴയും വെയിലും ഒരുമിച്ചുള്ള പ്രതിഭാസം വന്നാൽ എന്ത് പറയുന്നു?
അടുത്ത ഞാൻ ശരിയാക്കും. ഓ, ഈ അത്
കുറുക്കന്റെ കല്യാണം
കുറുക്കന്റെ കല്യാണം. പുസ്തകത്തിൽ കിടപ്പുണ്ടായിരുന്നേ, പുസ്തകത്തിൽ കിടപ്പുണ്ടായിരുന്നു. പഠിച്ചോണ്ട് പോയി. ഇരിക്കട്ടെ, ഇനിയും തരാം, ഇനിയും തരാം, ഇനിയും തെറ്റിച്ചാൽ ശരിക്കും ഞാൻ തരുന്നു.
തല്ല് കൊണ്ട് കൊണ്ട്
നേർച്ചയിട്ടേക്ക്
ആ, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല
ആകപ്പുഴ, ആകപ്പുഴ, ആലപ്പുഴ.
ആലപ്പുഴ. ആ കറക്റ്റ്, അത് കറക്റ്റ്, ആലപ്പുഴ.
അത് സ്ഥലത്തൊത്തു അതൊത്തു. ഞാൻ എന്തോ പറഞ്ഞേ, ഞാൻ ശരിയാക്കും. ഞാൻ
ഞാൻ
കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം പറയടാ.
കാണിക്കുന്നോ?
കാണിക്കുന്നതിനാ ഞാൻ ഈ തരുന്നത്. കണിക്കൊന്ന
അതെന്നെ കാണിക്കുന്നോന്നാ ഞാൻ ചോദിച്ചത്, ഞാൻ കണ്ടിട്ടില്ല.
കാണിക്കുന്ന.
കളിക്കോ
അടുത്ത നീ പറയടാ, മഴ പെയ്യുന്നത് എങ്ങനെ?
പാസ്
സ്പെഷ്യൽ പാസ്.
സ്പെഷ്യലോ
ആ
അനന്തുവേ, മഴ പെയ്യുന്നത് എങ്ങനെ പറ.
സാറേ? കടലിലെ ജലം നീരാളിയായി
ആ ആ
ഒരു മനുഷ്യനറിയാതെ ഇരു ചെടി അറിയാതെ ഇതങ്ങ് മണ്ടേ ചെല്ലും.
ആ അവിടെ തന്നെ എന്തോ സെറ്റപ്പ് ഉണ്ട്.
അവിടെ ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട്, അതെല്ലാം ഇണക്കി കെട്ടി താഴോട്ടൊരു കീച്ച് കീച്ചു.
ആ കീച്ച് കീച്ചു കീച്ച് കീച്ചു. വേണ്ടാത്ത വർത്തമാനം ക്ലാസ്സിരുന്നു താഴ്ച കീച്ച് കീച്ചു. എടാ, മഴ പെയ്യുന്നത് നീരാവി ഘനീഭവിച്ചാണ് കേട്ടോ.
ആ
അത് മേഘപടലങ്ങൾ തട്ടേ, അങ്ങനെയാണ് നമുക്ക് മഴയായിട്ട് ലഭിക്കുന്നത്.
എനിക്കറിയാം
അടുത്തത് നീ പറയണം. എന്തിനു പിന്നെ തലയാട്ടിക്കൊണ്ട് കാർമേഘം ഉണ്ടാകുന്നത് എങ്ങനെ പറ.
കാർമേഘം
കാർമേഘം കശുവണ്ടി ആഫീസിലെ പുകയെല്ലാം കൂടെ മേളിൽ ചെന്ന് ഇവൻ പറഞ്ഞ പോലെ എന്തോ സെറ്റപ്പ് ഉണ്ടോ അവിടെ?
ആ
ഇരുണ്ട് കൂടും.
ഉണ്ടടാ അവിടെ, ഉണ്ടടാ, ഞാനും ഇവിടെ ഉണ്ടടാ.
അല്ല അല്ലേ,
അങ്ങനാന്നോ? അങ്ങനാന്നോ? പുസ്തകത്തിൽ കിടപ്പുണ്ട്. ചുരുക്കം തരും കേട്ടോ, ഇനിയും തരും ഞാൻ. ആ അടുത്തത് ഇവിടെ കേൾക്ക, ഇന്ത്യയുടെ ധീര വനിത ആര്?
എന്ത് തല്ല കൊള്ളുന്നു. ആ അത് ഞാൻ ഈയിടെ അറിഞ്ഞേ, ഞങ്ങളുടെ നാട്ടുകാരിയാ, റാന്നി, റാന്നി, ജാൻസി റാണി.
എന്തോ നിങ്ങളുടെ നാട്ടുകാരിയോ? ജാൻസി റാണി.
ഞാൻ ഈയിടെ അറിഞ്ഞ റാന്നിക്കരിയാ.
ഇവ എന്നോടും പറഞ്ഞില്ല, ഇവ വിളിച്ചു വെച്ച സംഭവം.
ആ നമ്മളറിയുന്നു.
എടാ ജാൻസി റാണിയാന്നോ? തല്ലാനാന്നോ? എടാ ജാൻസി റാണി.
റാണി.
ആ അങ്ങനെ പറയണം, അല്ലാതെ ജാൻസി റാണിയാന്ന്.
എനിക്ക് വയ്യ.
ഇവിടെ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കും, കാര്യം വേണ്ടി ചോദിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. എന്റെയും വനജ ടീച്ചറിന്റെയും പേര് ബാത്റൂമിന്റെ ഭിത്തിയിൽ ആരാ എഴുതി വെച്ചത്?
ഇവനാ സാറേ, ഇവനാ, ഞാൻ കണ്ടതാ, ഇവനാ എഴുതി വെച്ചേ.
ഇവനത് എഴുതി വെച്ചത്.
ആ
ഓക്കെ, അതാരാ തുടച്ചു കളഞ്ഞത് അവിടെ?
ആ മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഞാനാ.
ആ മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, കൈ ഇങ്ങോട്ട് നിട്ട. മാന്യ പ്രവൃത്തി ചെയ്യരുത്. എടാ, എങ്ങനെങ്കിലും 10 പേരെ അറിയട്ടെന്ന് കരുതിയിരുന്നപ്പോഴാ നീ പോയത് തുടച്ചു കളഞ്ഞു. പോയ എഴുതി വെക്കാൻ.
സാറേ.